എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്ന തെന്മല റൂട്ടിലാണ് അല്ലേ?
അതെ, നല്ല പ്രകൃതി സുന്ദരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള സ്ഥലം.
നമ്മൾ ഇന്നത്തെ അതെ അടിപൊളി സ്ഥലമാണ്. അതെ, അത് മാത്രമല്ല നമ്മൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശിവരാത്രി ദിവസമാണ്.
അതെ, ഇന്ന് മാർച്ച് 8
അപ്പം 8ആണ്. അതെ, അപ്പം നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഒരു സ്ഥലത്താണ്.
ഒരു അടിപൊളി ഒരു കിടിലൻ ഒരു അമ്പലത്തിലോട്ടാണ് നമ്മൾ പോകാൻ പോണത്. നല്ല അടിപൊളി വ്യൂവും നല്ല അടിപൊളി വൈബുള്ള ഒരു കിടിലൻ അമ്പലത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്.
അതെ, പ്രത്യേക വൈബൊക്കെ ഉള്ള. അതെ
അപ്പോൾ ആ പോകുന്ന വഴിയാണ് തെന്മല വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കിട്ടിയപ്പോൾ ഒന്ന് ഇൻട്രോ എടുക്കാമെന്ന് ഇറങ്ങിയതാണ്.
അതെ. അപ്പോൾ കുറച്ച് നാളായിട്ട് നമ്മൾ ട്രാവൽ വ്ളോഗുകളൊക്കെ ഒന്ന് നിർത്തി വെച്ചേക്കുവാണ്.
ആ
കാരണം രണ്ടുപേർക്കും പനിയൊക്കെ അങ്ങനെ കുറേ ഇതൊക്കെയായി.
അതെ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നാളൊന്ന് സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോൾ നമ്മളിപ്പോൾ വീണ്ടും തുടങ്ങിയേക്കുവാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പറഞ്ഞ അമ്പലത്തിൻ്റേതായിട്ടുള്ള കുറേ വിശേഷങ്ങളാണ്.
അതെ അതെ,
നല്ല അടിപൊളി അമ്പലമായിരിക്കും. അപ്പം video മിസ് ചെയ്യാതെ കാണണം എല്ലാവരും. അപ്പം നമ്മുടെ ചാനൽ ഒന്ന് അതെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
അപ്പം നമുക്കിനി ബാക്കി കാഴ്ചകളിലോട്ട് പോയാലോ.
ഇത് വരുന്ന വഴിക്ക് നമ്മൾ കണ്ട ഒരു തേക്കിന്റെ ഒരു തേക്ക് മാത്രമുള്ള ഒരു ഏരിയയാണ്. ഇഷ്ടം പോലെ തേക്കുകളാണ് ഇവിടെ.
ഇടയ്ക്കൊന്ന് ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് എന്തിനോ.
ഇത് ജസ്റ്റ് ഇതുപോലെ എടുത്തങ്ങ് കഴിക്കുക അതോ മറ്റേ പഞ്ചസാര ഇതിനകത്ത് ഇടുന്നതാണോ?
അത് ഇതിങ്ങനെ കഴിക്കുന്നയാ.
ഇങ്ങനെ തന്നെ കഴിക്കുന്ന.
തിന്നോ.
ഇത് നമ്മൾ വരുന്ന വഴിക്ക് കാണുന്ന ഒരു കാഴ്ചയാണ്. ശെന്തുരുണി എക്കോ ടൂറിസത്തിന്റെ ഭാഗമായിട്ടുള്ള കുട്ടവഞ്ചി സഫാരി, ബോട്ടിങ്, അങ്ങനത്തെ കുറേ കുറേ ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇതൊരു സാഡിൽ ഡാം അറ്റ് പള്ളം വെട്ടി എന്നാണ് എഴുതിയേക്കുന്നത്. ഇതിന്റെ അടുത്ത് തന്നെ ഒരു അക്വേറിയം കൂടെ ഉണ്ട്.
ആ
നമുക്ക് ആ പോകുന്ന വഴിക്ക് അതും എവിടെയാണെന്ന് നോക്കാം.
അതെ, മത്സ്യഫെഡിന്റെ ഒരു അക്വേറിയം.
ഇത് ഇവിടെ നിന്ന് ഒരു 2 കിലോമീറ്റർ ഉള്ളത്.
ഇഷ്ടം പോലെ കുരങ്ങുകളാണ് ആ വഴിക്ക്.
ഈ കാണുന്നതാണ് നമ്മുടെ മത്സ്യഫെഡിന്റെ അക്വേറിയം. അത് ഇതിന്റെ, അതായത് ഇത് ഇവിടാണ് തെന്മല എക്കോ ടൂറിസത്തിന്റെ ഒരു അഡ്വഞ്ചർ സോൺ.
അഡ്വഞ്ചർ സോൺ.
അപ്പൊ അതിന്റെ തൊട്ടടുത്തായിട്ട് ഇവിടെ ആയിട്ടാണ്
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young.
ഈ ചെങ്കോട്ട വരുന്ന റോഡുണ്ട്. അടിപൊളി റോഡാണ്. റോഡിന്റെ സൈഡിൽ കണ്ട നല്ല കീടിലും പാടങ്ങളും നല്ല അതിന്റെ പുറകിൽ നല്ല ഫുള്ള് മലകളും അടിപൊളി ഒരു വൈബാണ് ഇവിടെ വരുന്നത്.
അതെ അതെ
റോഡിലൊക്കെ മൊത്തം പശുക്കളാണ്. നമ്മൾ സൂക്ഷിച്ചൊക്കെ ഓടിക്കണം.
അതെ,
ഇതാണല്ലേ പറഞ്ഞു നോക്കി.
ശരിയാ. ആ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ പശുക്കൾ റോഡിന്റെ നടുവിലാണ് നിൽക്കുന്നത്.
ആ റോഡിന്റെ നടുക്കൊക്കെ നിൽക്കുക, ആരും നോക്കാനൊന്നുമില്ല. ഫുള്ള് മലകളാണ്.
നമ്മൾ ഏകദേശം എത്താറായി.
ആ
ഇനിയൊരു എന്താ പറയുക 3.5 കിലോമീറ്ററും കൂടി ഈ വഴിയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു അമ്പലത്തിൽ എത്തിച്ചേരുന്നതാണ്.
പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചെന്ന് പറഞ്ഞാൽ ഇവിടെ മുക്കിന് മുക്കിന് അമ്പലമാണ്. അമ്പലം എന്ന് പറഞ്ഞാൽ ചെറിയ അമ്പലങ്ങളൊന്നും അല്ല, നല്ല വലിയ ഗോപുരമുള്ള നല്ല വലിയ അമ്പലങ്ങൾ.
പിന്നെ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാലോ, നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഇന്ന് ശിവരാത്രിയാണ്. അപ്പൊ പൊതുവെ അമ്പലങ്ങളിൽ ഒരു തിരക്ക് കാണേണ്ട ഒരു സമയമാണ്. ഇപ്പൊ ഏകദേശം ഒരു 5 മണിയോട് അടുത്തായി. നമ്മളിപ്പോ ഒരു 2 മണിയൊക്കെ ആയപ്പോ ഇറങ്ങിയതല്ലേ ട്രിവാൻഡ്രത്ത് നിന്ന്.
ആ നമ്മൾ ട്രിവാൻഡ്രത്തുനിന്ന്.
അതെ, ഏകദേശം ഒരു ഈ വളവും തിരുവും തെന്മല റോഡായതുകൊണ്ട് കുറേ എന്താ പറയുക കേർവ്സ് ഒക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് ലേറ്റായി നമ്മൾ എത്താൻ വേണ്ടിയിട്ട്.
കാണുന്ന
ആ കാണുന്നതാണ് നമ്മുടെ അമ്പലം. ദേ ആ മല മുകളിൽ കാണുന്നതാണ് നമ്മുടെ അമ്പലം. അതായിട്ട് വരും. അതിൻ്റെ ക്ലോസപ്പാണ് ഞാൻ മുന്നേ കാണിച്ചത്. അടിപൊളിയല്ലേ? ആ മല മൊത്തം നമ്മൾ കയറേണ്ടി വരും തോന്നുന്നു.
എനിക്ക് തോന്നുന്നു 700-700ഓളം സ്റ്റെപ്സ് ഉണ്ട് ആ മല കയറാനായിട്ട്. പക്ഷെ അല്ലാതെ നമുക്ക് വണ്ടി കയറ്റാൻ പറ്റും തോന്നുന്നു. വണ്ടി മുകളിൽ പാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമുണ്ട്. നമുക്കത് നോക്കാം അവിടെ പോയിട്ട്.
And it's just begun as she puts her hand in mine.
ദേ അപ്പം നമ്മൾ ഏകദേശം എത്തി. എൻ്റെ അമ്മയെ, അത്രയും പൊക്കത്തിലാണ് ഈ അമ്പലം. നോക്ക്, ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ്. ഇതുവഴി കാറിലും പോകാം, നമുക്ക് അങ്ങ് മുകളിൽ എത്തിച്ചേരാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുവഴി നമുക്ക് സ്റ്റെപ്പ് കയറിയിട്ട് നമുക്ക് മുകളിലെത്താൻ പറ്റും.
അപ്പം നമ്മൾ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ പുഷ്പ സിനിമ കണ്ടിട്ടുണ്ടാവില്ല എല്ലാവരും.
അതെ, കാണാത്ത ആരും കാണത്തില്ല.
അപ്പോൾ അതിനകത്ത് കാണാത്ത ആരും കാണാൻ വഴിയില്ല. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർക്കൊക്കെ ഈ അമ്പലം നല്ല പരിചയമായിരിക്കും. കാരണം ഇവിടുത്തെ കുറേ സ്ഥലങ്ങൾ വെച്ചിട്ട് ഈ അമ്പലത്തിൽ വെച്ചിട്ട് കുറേ സീൻസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഷൂട്ട് ചെയ്തത്. അതെ,
അപ്പോൾ പറ്റി നമുക്ക് അത് ആ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം. നമ്മുടെ ഫ്രണ്ടിലാണ് ആ അമ്പലം, ഫുൾ മല, അതിൻ്റെ മുകളിലെ ആ അമ്പലം നമ്മൾ കാണിച്ചു തരാം.
അതിൻ്റെ ഡീറ്റെയിൽസ്.
അപ്പോൾ നമ്മൾ വന്നേക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെസ്, അതെ അതെ.
തിരുമലൈക്കോവിൽ മുരുകൻ്റെ ടെമ്പിൾ അല്ലേ? അതെ അതെ,
അപ്പോൾ ഈ കാണുന്ന വഴി കൂടാണ് നമ്മൾ കയറി വരുന്നത്. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ നമുക്ക് പാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
പാർക്ക് ചെയ്യാം.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത നമ്മൾ കാണിച്ചു തരാം. മുകളിലോട്ട് നമുക്ക് ഒരു മുകളിലോട്ട് വണ്ടി ഓടിച്ചു പോകാം. അത് എത്ര ഫീസ് കൊടുക്കണം എത്ര നമുക്ക് നോക്കാം. അപ്പോൾ അതിനനുസരിച്ച് അതും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ തൽക്കാലം നമ്മളിവിടെ പാർക്ക് ചെയ്ത് നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ, അപ്പം നമ്മളിപ്പോൾ ഇവിടെ ഇറങ്ങി ഇനി നമ്മൾ ഒന്ന് ജസ്റ്റ് റിഫ്രഷ് ആയിട്ട് നമുക്ക് ബാക്കി മേലോട്ട് പോകാം.
അതെ അതെ.
ബാ.
ഇപ്പോൾ നമ്മൾ ബാക്കിൽ നോക്കുകയാണെങ്കിൽ ക്ലോക്ക് റൂം ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ വെക്കാനാണെങ്കിൽ ഇവിടെ ക്ലോക്ക് റൂം ഉണ്ട്. ഇവിടെ ചുറ്റും ഇഷ്ടം പോലെ കടകളുണ്ട്. നടുക്കൊരു അടിപൊളി ആൽമരമുണ്ട് കേട്ടോ. നല്ല തണുപ്പ് ഇതിനടിയിൽ.
ആ,
കടകൾ നമ്മൾ അമ്പലത്തിലേക്കുള്ള പൂജയ്ക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാനും പിന്നെ ചിപ്സ് അതുപോലത്തെ സാധനങ്ങൾ, പിന്നെ ദേ ഇങ്ങനെ കരിക്ക്, ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. ദേ ഇവിടെ കൊച്ചു കൊച്ചു കുറേ കടകളുണ്ട്.
ഇവിടെ കയറുമ്പോൾ തന്നെ ഒരു ഗണപതിയുടെ പ്രതിഷ്ഠ കാണാം നമുക്ക്. അതിനുശേഷമാണ് നമുക്ക് ഈ ഇതിനകത്തൂടെ നമുക്കിവിടെ തൊഴുതിട്ട് ഇതിനകത്തൂടെ നമുക്ക് മേലോട്ട് പോകാൻ പോകുന്നതാണ്. അപ്പോൾ ഇതാണ് ഒരു താഴെ നിന്നുള്ളൊരു വ്യൂ. വരുന്നവർക്കാണെങ്കിൽ, ബസ്സിലൊക്കെ വന്നിറങ്ങുന്നവർക്കാണെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ ഓട്ടോ കിട്ടും കേട്ടോ. ഇതുവഴി നമുക്ക് ഈ ഓട്ടോയിൽ കയറിയിട്ട് നമുക്ക് മേലോട്ട് പോകാവുന്നതാണ്. അപ്പോൾ 8 മണി വരെയാണ് അമ്പലമുള്ളത്. അപ്പോൾ നമ്മളിവിടെ ടിക്കറ്റ് വാങ്ങിക്കുക. എത്രയാണ് ടിക്കറ്റ്?
50 രൂപയാണ് ടിക്കറ്റ് ചാർജ്.
50 രൂപ. ഓക്കെ, വാങ്ങിച്ചു.
മുകളിൽ പാർക്ക് ചെയ്യാം. സ്റ്റെപ്പ് കയറേണ്ടവർക്ക് കയറാം കേട്ടോ.
അതെ,
അല്ലാത്തവർക്ക് നമുക്ക് ഈ മുകളിൽ കൊണ്ട് വണ്ടിയിട്ട് നേരെ കയറി അങ്ങ് പോകാം. സോ ഈ കയറി വരുന്ന വഴിയൊക്കെ അടിപൊളിയാണ്. ഫുള്ള് മലകളാണ്, ഫുൾ എല്ലാ സൈഡിലും. ഇത് കണ്ടോ?
നല്ല പൊക്കത്തിലാണ് കേട്ടോ ഈ അമ്പലം.
ആ അതെ, ഈ മലയുടെ ഏറ്റവും മുകളിലാണ് ഈ അമ്പലം.
അതെ അതെ, ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും വ്യൂ ആണ്.
We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running.
Running wild, never sleep, never stop. As we shout from the top, we're gonna be
അപ്പോൾ ദേ താഴെ നിന്നുള്ള വ്യൂ ഇതാണ്, അടിപൊളിയാണ്. പ്രകൃതി മനോഹരമായ നോക്ക്, ഇഷ്ടം പോലെ തെങ്ങുകളും. ഇതാണ് ഒരു 360 വ്യൂ എന്ന് പറയുന്നത്. ദേ ഇതാണ്. ഇനി നമ്മൾ മേലോട്ട് പോവുകയാണ്. മേലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ദേ ആ ടോപ്പിലെത്താൻ പറ്റും.
two hearts running wild. Now the morning is the afternoon. We lay awake in bed.
അപ്പം നമ്മളിപ്പം വന്ന സമയം കുറച്ച് വെയിലുണ്ട് കേട്ടോ. പക്ഷെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ അതിരാവിലെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് കുറച്ച് നേരം ഇരുന്ന് നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റും.
പക്ഷെ ഇപ്പൊ 5 മണിയായി. അപ്പോൾ ഈ വെയിൽ വലിയ വെയിലായിട്ട് നോക്കണ്ട, വലിയ കുഴപ്പമില്ല.
ആ ആ
ഈ സമയമൊക്കെ കറക്റ്റ് ആയിരിക്കും വരാൻ.
Pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be. We're gonna be two hearts running wild.
എനിക്ക് നമ്മൾ ഏകദേശം ടോപ്പ് എത്താറായെന്ന് തോന്നുന്നു. ആ യെസ്, ഇവിടാണ് പാർക്കിംഗ്.
ഓ, അപ്പൊ ഇതാണ് സംഭവം.
ഓ, നല്ല ആളുണ്ട്.
അപ്പൊ ഇവിടെയാണ് നമ്മുടെ പാർക്കിംഗ് വന്നിട്ട്.
അപ്പോൾ നമ്മളിങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നിട്ടുള്ള വ്യൂ നമ്മൾ കാണിച്ചു തരാം. ബാ,
അപ്പൊ നമ്മൾ ഏറ്റവും പൊക്കത്തിൽ നിൽക്കുവാണ് ആ മലയുടെ. നമ്മൾ താഴെ നോക്കിയപ്പോൾ നമുക്ക് മനസ്സിലായി കാണും എത്രത്തോളം പൊക്കം ഉള്ളതാണ്. ഇഷ്ടംപോലെ മലയാള വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ വണ്ടികളുണ്ട്. ഇത് ബോർഡർ ആയതുകൊണ്ട് നമുക്ക് തിരുവനന്തപുരത്തു നിന്നും കൊല്ലത്തു നിന്നും ഒക്കെ വരാൻ അധികം എന്താ പറയുക സമയം എടുക്കത്തില്ല.
ഇതാണ് നമ്മൾ മേളിൽ നിന്ന് കാണുന്ന വ്യൂ. ഒരു രക്ഷയില്ല കേട്ടോ. ഇതേ നമ്മൾ വന്ന വഴികളൊക്കെ താഴെ ഉണ്ടോ കുഞ്ഞായിട്ട് കാണുന്നത്, അതൊക്കെ നമ്മൾ വന്ന വഴികളാണ്. നമ്മൾ ഇതുവഴിയാണ് വന്നത്. ഇതാണ് ഈ മേളിൽ വന്നുള്ള വ്യൂ. അടിപൊളി, നല്ല ഇടിവെട്ട് കാറ്റുമുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ? ഒരു 5 മണി കഴിഞ്ഞിട്ടൊക്കെ വരികയാണെങ്കിൽ.
ഈ സമയം രാവിലെയും അടിപൊളിയായിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. നമുക്ക് ദേ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് വൈബൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരം ഇരിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെ പിന്നെയും വേണമെങ്കിൽ വന്നിരിക്കാം. അപ്പോൾ കുറച്ച് സമയം നമുക്കിവിടെ സ്പെൻഡ് ചെയ്യാനുള്ള ആ ഒരു ഇതുണ്ട്.
അതെ, ഇവിടെയൊക്കെ കാണുന്നതൊക്കെ കണ്ടാൽ സൂം ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ വലിയ വലിയ മരങ്ങളാണ് ആ കാണുന്നതൊക്കെ. അതൊക്കെ വെറും പൊട്ടുപോലെ, കാരണം അത്രയും ഉയരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഇനി നമുക്ക് അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡിലോട്ട് പോവാം അല്ലേ, അവിടുത്തെ കാഴ്ചകളും കൂടെ ഒന്ന് കാണാം. ഇനിയിപ്പോൾ എനിക്കൊന്ന് കുറച്ചുകൂടെ കഴിയുമ്പോഴായിരിക്കും ആൾക്കാരൊക്കെ കുറച്ചും കൂടെ ആയിട്ട് വരുന്നത്. ഇപ്പം അമ്പലം തുറന്നതേ ഉള്ളൂ. ഏകദേശം ഒരു 4:30 ആകുമ്പോഴായിരിക്കും അമ്പലം തുറക്കുന്നത്.
ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ സൈഡ് അവിടെ എല്ലാം കുറേ വിൻമിൽസും അതുപോലെ സാധനങ്ങളൊക്കെ കാണുന്നുണ്ട്. കണ്ടില്ലേ? ദേ അവിടെയൊക്കെ ആണ് നമ്മൾ വണ്ടി ഇങ്ങോട്ട് വരുന്നത് കേട്ടോ. ഇതുവഴി നമുക്ക് അമ്പലത്തിലോട്ട് കയറാം. ആ സ്റ്റെപ്പ് നമ്മൾ കയറി വരുന്നത് ഇവിടെ വന്ന് കയറും. അപ്പം നമ്മൾ ഈ വണ്ടി ഇവിടെ കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് കയറാം. കുറച്ച് ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ദേ ഇതാണ് നമ്മൾ കാണുന്ന സീന്. ഓ, ആ സൈഡിനെക്കാട്ടിലും ബ്യൂട്ടിഫുൾ ആണ് ഇപ്പുറത്തെ സൈഡ് കണ്ടോ. വലിയൊരു മലയൊക്കെ കാണാം അവിടെ. പിന്നെ ദേ ഈ സൈഡിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ, ദേ ആ സൈഡിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ഫുള്ള് വിൻഡ് മിൽസാണ്.
അടിപൊളി.
കാരണം നമ്മൾ കയറി വന്നതോ അവിടെ നിന്നാണ്. നമ്മൾ ഇവിടെ കണ്ടോ, അവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിരുന്നത്. അവിടെ നിന്നാണ് നമ്മൾ ഇവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നത്. അവിടെ നിന്നാണ് നമ്മളിങ്ങനെ ഈ വഴി മൊത്തം കയറി ഈ വണ്ടി വരുന്ന വഴി നമ്മൾ മുകളിലോട്ട് വന്നത്.
അപ്പം നമുക്ക് രണ്ട് വഴിയുണ്ടെന്ന് പറഞ്ഞല്ലോ, ഒന്ന് സ്റ്റെപ്പ് വഴി. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ മെയിൻ എൻട്രൻസ്. അപ്പോൾ ഇതുവഴി ഈ സ്റ്റെപ്പ് വഴി നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ദേ ആൾക്കാർ പോകുന്നുണ്ടോ, അങ്ങ് താഴെ ഇതുപോലെ ഇറങ്ങാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ അകത്ത് കയറിയേക്കുവാണ്. ഇവിടെ ഒരു സ്നാക്സ് ഷോപ്പൊക്കെ ഉണ്ട്, വെള്ളം അതൊക്കെ നമുക്ക് കഴിക്കാം, ചായ കുടിക്കാം. അത് കഴിഞ്ഞ് ഇവിടെ നമുക്ക് കുടിക്കുന്ന വെള്ളമാണ് ഇവിടെ. എന്ത് കാറ്റാണെന്നറിയോ.
ഇവിടെ ചായ, സ്നാക്സ്, അതുപോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാം കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ അത്യാവശ്യം എല്ലാം കിട്ടും.
ഇവിടെ ഒരു കോവിലുണ്ട് കേട്ടോ, കാണാമോന്നറിയില്ല. അതൊരു ഗണപതിയുടെ ഒരു കോവിലാണ്, പക്ഷെ തുറന്നിട്ടില്ല. പിന്നെ സൂര്യനാണിങ്ങനെ അസ്തമിക്കാറായിട്ടിങ്ങനെ നിൽക്കുവാണ്. ഇവിടെ വന്നാലും നമുക്ക് ആ താഴെ കിട്ടുന്ന അതേ ഒരു എന്താ പറയുക വ്യൂ ആയിരിക്കും നമുക്ക് ഇവിടെയും കിട്ടുന്ന. ഇവിടെയൊക്കെ നിറച്ചത് അരളിച്ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്.
Sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night.
ഈ കാണുന്നതാണ് നമ്മുടെ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ മെയിൻ എൻട്രൻസ്.
ഇവിടെ ഒരു ചെറിയ മണ്ഡപം പോലെയൊക്കെ ഉണ്ട്. പിന്നെ വേസ്റ്റ് ഇടാനുള്ള സംഭവങ്ങൾ. ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് പോകുന്നുണ്ട്. ഈ സ്റ്റെപ്പ് വഴി നമുക്ക് താഴോട്ട് ഇറങ്ങാം. ഈ സ്റ്റെപ്പ് ഇറങ്ങിയാലും എനിക്ക് തോന്നുന്നു നമുക്ക് താഴോട്ട് തന്നെ പോകാവുന്നതാണ്. നമുക്ക് ഫസ്റ്റ് ഒന്ന് അമ്പലത്തിൽ തൊഴുതിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം.
ഇടയ്ക്കിടയ്ക്ക് ഓരോ ഗോപുരങ്ങളുണ്ട്. അപ്പോൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി അവിടെ അതിനകത്ത് ഇരിക്കുകയും ചെയ്യാം.
ഓക്കെ, അമ്പലത്തിൻ്റെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. രാവിലെ 6 മണി തൊട്ട് ഉച്ചയ്ക്ക് 1:30 വരെയും 4:30 തൊട്ട് 8:15 വരെയാണ് ഇവിടുത്തെ സമയം.
சக்தி வடிவேலோடும் தத்து மயிலேறிடும் சண்முகா உனக்கு
ഇപ്പം അമ്പലത്തിൻ്റെ നടയുടെ ഫ്രണ്ടിൽ നിൽക്കുവാണ്. അപ്പം നമുക്കൊന്ന് തൊഴുതിട്ടൊക്കെ വന്നിട്ട് ബാക്കിയുള്ള കാഴ്ച, ഈ ചുറ്റും കാഴ്ചകളാണ് കേട്ടോ. അതെ, ഒരു സൈഡ് മാത്രമേ നമ്മളിപ്പോൾ കണ്ടോളൂ, ഇനിയും കാണാൻ കിടപ്പുണ്ട്. അപ്പം നമ്മൾ തൊഴുതിട്ട് വരട്ടെ, ബാക്കി പിന്നെ കാണാം.
குறையுளதோ. வடிவேலோடும் தத்து மயிலேறிடும் சண்முகா உனக்கு குறையுளதோ. சக்தி வடிவேலோடும் தத்து மயிலேறிடும் சண்முகா உனக்கு குறையும் உளதோ. முருகா உனக்கு குறையும் உளதோ.
അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങി. എങ്ങനെയുണ്ട്?
അടിപൊളി പറയല്ലേ. അതായത് നല്ല കാറ്റും അല്ലേ, ആ ഒരു ശാന്തതയും.
അതെ,
കാരണം ഈ ഇതിൽ നിന്നൊക്കെ വിട്ട് നല്ല പൊക്കത്തിലായതുകൊണ്ട് മറ്റ് ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ല അല്ലേ.
ഒന്നുമില്ല.
അതെ,
ഈ കാണുന്ന ഒരു മലയുടെ ഏറ്റവും മുകളിലുള്ള അമ്പലം നമ്മൾ പറഞ്ഞ മാതിരി അപ്പോൾ അകത്തെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് അല്ലേ? ഫുൾ ആ
ഫുൾ കരിങ്കല്ലാണ്, കരിങ്കല്ല് പോലത്തെ ഒരു മാതൃകയാണ് ഫുള്ളായിട്ട് വരുന്നത്. പിന്നെ
മാത്രമല്ല അതേ പുറം നമ്മുടെ പുറകെ കാണാം ഇതേപോലത്തെ സ്ട്രക്ചേഴ്സ് ഇഷ്ടം പോലെ അടിപൊളി സ്ട്രക്ചേഴ്സ് ഉണ്ട് അല്ലേ അകത്ത്?
അതെ അതെ അതെ, മെയിനായിട്ടുള്ള പ്രതിഷ്ഠ മുരുകനാണ്.
നല്ല ഭംഗിയാണ് അകത്ത്.
നമ്മൾ പറഞ്ഞ പോലെ ഗണപതിയുണ്ട്, ദേവിയുണ്ട്, അങ്ങനെ കുറച്ച് കൊച്ചു കൊച്ചു പ്രതിഷ്ഠകളാണ് ഉള്ളത്. അപ്പം ഒരിക്കലെങ്കിലും വന്ന് ഒന്ന് കണ്ടു തൊഴുക. നമുക്കിപ്പം നമ്മുടെ അടുത്ത് കിടക്കുന്ന ഒരു അമ്പലം അല്ലേ, ഒരു പളനി പോലൊക്കെ ഒരു സാദൃശ്യം വരുന്ന ഒരു അമ്പലമായിട്ടാണ് നമുക്ക് തോന്നിയത്.
അതെ, നല്ല കല്ല് കൊണ്ട് ഫുള്ള് നല്ല തണുപ്പ്, നല്ല കാറ്റ്, നല്ലൊരു വൈബ്.
അതെ
നന്നായിട്ട് പ്രാർത്ഥിച്ച് അടിപൊളിയായിട്ട് പ്രാർത്ഥിച്ച് ഇറങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി അമ്പലമാണ്.
അതെ, പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ശിവരാത്രിയുടെ ദിവസമാണ്. അപ്പം നമുക്കൊരു സ്പെഷ്യലായിട്ടാണ് ഇത് തോന്നുന്നത്. അപ്പം നമ്മൾ ഫ്രണ്ടിൽ കൂടെ കയറി നമ്മളിപ്പോൾ ഇതുവഴി ഇറങ്ങിയേക്കുവാണ്. അപ്പൊ ഇതാണ് അതിന്റെ ഒരു ബാക്ക് സൈഡായിട്ട് വരുന്നത്. ഈ മലയുടെ മുകളിലായതുകൊണ്ട് തന്നെ അത് എന്താ പറയാ, ഭയങ്കര ഒരു ശാന്തമായൊരു ഫീലിംഗ് ആണ്. അമ്പലങ്ങൾ തന്നെയാണ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നിറയെ കൊത്തുപണികളോടുകൂടിയ സ്ട്രക്ചറാണ് അതിന് വരുന്നത്. അപ്പൊ ഇതുവഴി നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള വ്യൂ കൂടെ നമുക്ക് കാണാം.
குறையுளதோ. வடிவேலோடும் தத்து மயிலேறிடும் சண்முகா உனக்கு குறையுளதோ. சக்தி வடிவேலோடும் தத்து மயிலேறிடும்.
മറ്റൊരു പ്രത്യേകത ഉണ്ട്, നമുക്ക് രണ്ട് സൈഡിലായിട്ട് എന്താ രണ്ട് മയിലിനെ വരച്ചു വെച്ചിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ട്. വരച്ചു വെച്ചതല്ല, ആക്ച്വലി കൊത്തി വെച്ചേക്കുവാണ് ഈ പാറക്കല്ലിൽ.
സൂര്യൻ ഏകദേശം അസ്തമിക്കാൻ പോവാണ്. ആ സൂര്യൻ്റെ റേസ് കണ്ടോ? എത്രത്തോളം ക്യാമറയിൽ കിട്ടുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ അടിപൊളിയായിട്ട് ഇവിടുന്ന് കാണുമ്പോൾ നല്ല രസമുണ്ട്.
അപ്പം ദേ ഇവിടെ ഒരു അടിപൊളി കുളമൊക്കെ ഉണ്ട്.
നല്ല കുളം അല്ലേ? നല്ല ഫുൾ പച്ച കളറ്.
നല്ല പച്ച കളറുള്ള.
മഴവെള്ളമായിരിക്കും അല്ലേ? ഇത്രയും വലിയ മലയുടെ മുകളിൽ ഇങ്ങനൊരു വെള്ളക്കെട്ട് കൊള്ളാം.
Our hearts beat to the city streets. We began to feel the fire.
താഴെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി എനിക്ക് തോന്നുന്നു ഇവിടെ മിനി ബസ് ഉണ്ടെന്ന് തോന്നുന്നു. അതിനകത്ത് ₹10 എന്ന് എഴുതിയേക്കുന്നത്. എനിക്ക് തോന്നുന്നു 10 രൂപയായിരിക്കും ഒരാൾക്ക് ചാർജ് ചെയ്യുന്നത്. ഇപ്പോൾ മണി ഏകദേശം 6:30ആയി. പക്ഷെ നല്ല തിരക്കുണ്ട് ഇവിടെ, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ ഇതുവഴിയാണ് നമ്മുടെ സ്റ്റെപ്പ് വരുന്നത്. ഈ സ്റ്റെപ്പ് ഇറങ്ങി നമുക്ക് അങ്ങ് താഴെ എത്താം. ഇത് ഏകദേശം 100-700 സ്റ്റെപ്പോളം ഉണ്ട്.
We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video.
അതെ, അപ്പോൾ ഇന്ന് ശിവരാത്രി ദിവസമായിട്ട് നമ്മൾ വളരെയധികം അടിച്ചു പൊളിച്ചു അല്ലേ?
അടിച്ച് പൊളിച്ചു, അടിച്ച് നല്ലതായിട്ട് എൻജോയ് ചെയ്തു.
അമ്പലത്തിലൊക്കെ വന്നു. അതെ, അമ്പല ദർശനമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ വരുന്നത്. നമുക്ക് എന്താ പറയുക, നമ്മൾ പറഞ്ഞ പോലെ അടിപൊളി ഉള്ളൊരു അമ്പലമാണ്.
നല്ലൊരു കിടിലൊരു സ്ഥലത്ത് സെറ്റ് ചെയ്തേക്കുന്ന ഒരു അടിപൊളി അമ്പലമാണ്.
അതെ, അപ്പം കുറച്ച് നേരം നിങ്ങൾക്ക് വന്ന് പ്രാർത്ഥിക്കാനും അതുപോലെ തന്നെ സമയം സ്പെൻഡ് ചെയ്യാനും പറ്റുന്ന ഒരു സ്ഥലവും കൂടിയാണ് നമ്മുടെ ഈ ഒരു അമ്പലം.
അതെ, അമ്പലത്തിൻ്റെ സമയങ്ങളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് വരികയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
അതെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ video. അപ്പം നമുക്ക്
പുതിയ കണ്ടന്റുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ take care and bye.
Bye.